കേരള രാഷ്ട്രീയത്തിൽ സമീപ വർഷങ്ങളിൽ അതിവേഗം ഉന്നതങ്ങളിലേക്ക് കുതിക്കുകയും എന്നാൽ അതിലും വേഗത്തിൽ വിവാദങ്ങളുടെ കറുത്ത നിഴലിൽ തകർന്നു വീഴുകയും ചെയ്ത യുവജന നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഷ്ട്രീയത്തിലെ പരമ്പരാഗത വഴികളെ മറികടന്ന് സോഷ്യൽ മീഡിയയുടെ പിന്തുണയോടെ വളർന്ന് വലുതായ ഈ തീപ്പൊരി നേതാവ് അതേ ഡിജിറ്റൽ ലോകത്തിലെ വഴിവിട്ട നീക്കങ്ങളിലൂടെ സ്വന്തം ഭാവി ഇല്ലാതാക്കിയത് സമകാലീന രാഷ്ട്രീയത്തിൽ ഒരു ദുരന്ത കഥയായി വിലയിരുത്തപ്പെടുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ വളർച്ച അത്ഭുതകരമായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ മുൻനിരയിലേക്ക് അദ്ദേഹം ഉയർന്നു വന്നത് എതിരാളികളെ വിറപ്പിച്ച അദ്ദേഹത്തിന്റെ ആക്രമണപരവും വ്യക്തിപരവുമായ വിമർശന ശൈലിയിലൂടെയാണ്. പരമ്പരാഗത മാന്യതയുടെ അതിർവരമ്പുകൾ പലപ്പോഴും ലംഘിക്കപ്പെട്ടുവെങ്കിലും ചാനൽ ചർച്ചകളിലും പൊതുവേദികളിലും അദ്ദേഹത്തിന് ഈ ശൈലി വലിയ രാഷ്ട്രീയ മൈലേജ് നേടിക്കൊടുത്തു. എതിരാളികൾ വിമർശിക്കാൻ ഭയക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ പേരെടുത്ത് വിളിക്കുകയും ആഭ്യന്തര വാഴ എന്നും എടോ വിജയ എന്നും സംബോധന ചെയ്യുകയും ചെയ്തത് പാർട്ടി അണികൾക്കിടയിൽ രാഹുലിനൊരു പോരാളിയുടെ ചിത്രം നൽകി. മന്ത്രി മുഹമ്മദ് റിയാസിനെ മരുമോൻ ചെറുക്കൻ എന്ന് സംബോധന ചെയ്തതും സമാനമായ രാഷ്ട്രീയ പ്രതികരണങ്ങൾ ലക്ഷ്യമിട്ടതായിരുന്നു. CPM നേതാക്കൾ പോലും ചാനൽ ചർച്ചകളിൽ അദ്ദേഹത്തിന്റെ വാക്കുകളെ പ്രതിരോധിക്കാനാവാതെ വശം കെട്ടത് പലപ്പോഴും ശ്രദ്ധേയമായി. രാഷ്ട്രീയത്തിൽ ജെൻസി ശൈലികൾ അവതരിപ്പിച്ച രാഹുൽ യൂത്ത് കോൺഗ്രസിന്റെ യുവതലമുറയെ ആകർഷിച്ചു. സീനിയർ നേതാക്കളിൽ ചിലർ റീലല്ല റിയൽ ആക്കണമെന്ന് വിമർശിച്ചെങ്കിലും സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം നേടിയ സ്വീകാര്യത ഈ എതിർപ്പുകളെ നിഷ്പ്രഭമാക്കി. അദ്ദേഹത്തിന്റെ തീവ്രമായ പ്രതികരണങ്ങൾ ഭരണപക്ഷത്തിന്റെ അധികാര ഗർവിനെ ചോദ്യം ചെയ്യുന്നതായി യുവതലമുറ വിലയിരുത്തി. വിവാദങ്ങൾ രാഹുലിന്റെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നതിനപ്പുറം പലപ്പോഴും അദ്ദേഹത്തിന് മൈലേജ് നൽകി. ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് വിതരണത്തിന് പിന്നിൽ അനാശാസ്യം ആരോപിച്ചതും കോൺഗ്രസ് നേതാവ് പത്മജയുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്തതും പോലുള്ള വിവാദ പ്രസ്താവനകൾ പൊതുസമൂഹത്തിൽ വിമർശനം ഏറ്റുവാങ്ങിയെങ്കിലും അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ മുതിർന്ന നേതാക്കൾ തയ്യാറായില്ല. കാരണം യൂത്ത് കോൺഗ്രസിന് വേണ്ടി അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ജനകീയ അടിത്തറയായിരുന്നു. യൂത്ത് കോൺഗ്രസ് മുൻ അധ്യക്ഷൻ ഷാഫി പറമ്പിൽ MP-യുടെ ശക്തമായ പിന്തുണ രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ നിർണായകമായ വഴിത്തിരിവുകൾക്ക് പിന്നിലുണ്ടായിരുന്നു. പേരുദോഷങ്ങൾ കേട്ട് തുടങ്ങിയിരുന്നുവെങ്കിലും ഷാഫി പറമ്പിലിനു ശേഷം രാഹുൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി അവരോധിക്കപ്പെട്ടു. അന്ന് എതിരാളികൾ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങളെ അദ്ദേഹത്തിന്റെ ജനപ്രിയ ഇമേജ് ഉപയോഗിച്ച് വെറും ആരോപണം മാത്രമായി ഒതുക്കി. സർക്കാരിനെതിരായ സമരത്തിന്റെ പേരിൽ രാത്രിയിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്തത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മൈലേജ് വർദ്ധിപ്പിച്ചു. തുടർന്ന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ ഒഴിഞ്ഞ സീറ്റിൽ VD Satheesan, K Sudhakaran എന്നിവരുടെ ആശീർവാദത്തോടെ നടന്ന ഈ അരിയിട്ട് വാഴ്ചയിൽ രാഹുൽ സ്ഥാനാർത്ഥിയായി. പാലക്കാട്ടെ വൻ ഭൂരിപക്ഷത്തിലുള്ള വിജയം അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസിന്റെ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത യുവ തുർക്കികളുടെ കടിഞ്ഞാൻ ഏൽപ്പിച്ചു. ഹൃദയം കീഴടക്കിയ സമര നായകൻ എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് രാഹുലിന് പാർട്ടി നൽകിയ പ്രാധാന്യം എത്രത്തോളമാണെന്നും വ്യക്തമാക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നേതാവിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയും അദ്ദേഹത്തിന്റെ പതനത്തിലെ പ്രധാന കാരണവും സോഷ്യൽ മീഡിയയുടെ ഇടപെടലാണ്. യൂത്ത് കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് കാലം മുതൽ തന്നെ രാഹുൽ സോഷ്യൽ മീഡിയ സമർത്ഥമായി ഉപയോഗിച്ചു. സുഹൃത്തുക്കളായ ഫെന്നി നൈനാനെ പോലെയുള്ളവരുടെ സഹായത്തോടെ സൈബർ ലോകം രാഹുൽ മായമാക്കി. തന്റെ ജെൻസി ലുക്കുകളും ഫാഷൻ രീതികളും ഉപയോഗിച്ച് അദ്ദേഹം യുവഹൃദയങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തി. രാഷ്ട്രീയ പ്രതികരണങ്ങൾ അതിവേഗം റീലുകളായും ഷോർട്സുകളായും പ്രചരിപ്പിച്ച് പരമ്പരാഗത രാഷ്ട്രീയത്തിലെ വെല്ലുവിളിക്കുന്ന ഒരു പുതിയ ശൈലിക്ക് അദ്ദേഹം തുടക്കമിട്ടു. എന്നാൽ രാഷ്ട്രീയ വളർച്ചയ്ക്ക് വളമേകിയ ഈ സോഷ്യൽ മീഡിയയിലെ വഴിവിട്ട ചാറ്റുകളും ഇടപെടലുകളുമാണ് അദ്ദേഹത്തിന് വിനയായി മാറിയത്. പൊതുജീവിതത്തിൽ ശക്തമായ ധാർമ്മിക നിലപാടുകൾ പ്രസംഗിച്ച അതേ നേതാവ് സ്വകാര്യ ഡിജിറ്റൽ ഇടങ്ങളിൽ നടത്തിയ ഇടപെടലുകൾ ലൈംഗിക ആരോപണ കേസുകളിലേക്ക് നയിച്ചു. രാഹുലിനെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്തിച്ച അതേ സോഷ്യൽ മീഡിയ അദ്ദേഹത്തിന്റെ പോരാളി ഇമേജിനെ ഒറ്റ രാത്രി കൊണ്ട് തകർത്തു. ശക്തമായ ധാർമ്മികത പ്രസംഗിക്കുകയും എന്നാൽ സ്വകാര്യ ജീവിതത്തിൽ അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുകയും ചെയ്തുവെന്ന ആരോപണം യുവജനത അദ്ദേഹത്തിൽ അർപ്പിച്ച വിശ്വസ്തതയെ പൂർണ്ണമായും ഇല്ലാതാക്കി. ലൈംഗിക ആരോപണം ഉയർന്നതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിരോധത്തിലായി. പാർട്ടിക്കുള്ളിൽ അദ്ദേഹത്തിന് വേണ്ടി ശക്തമായി വാദിച്ചിരുന്ന നേതാക്കൾക്ക് പോലും ഈ സാഹചര്യത്തിൽ നിസ്സഹായരായി നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. കോടതി അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ നിയമപരമായ എല്ലാ വഴികളും അടഞ്ഞു. ഇത് കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയും അദ്ദേഹത്തെ ഒളിവിലേക്ക് പോകാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. ആരോപണങ്ങൾ പാർട്ടിക്ക് വലിയ നാണക്കേടുണ്ടാക്കിയ പശ്ചാത്തലത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം നഷ്ടമാവുകയും പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. രാഷ്ട്രീയ എതിരാളികളെ അതിരൂക്ഷമായി വിമർശിച്ചിരുന്ന ഒരു നേതാവിനും സ്വന്തം നിലനിൽപ്പിന് വേണ്ടി പോലും പ്രതികരിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. രാഹുലിന്റെ തകർച്ച പൊതുപ്രവർത്തനത്തിൽ അധികാരവും ധാർമ്മികതയും തമ്മിൽ പാലിക്കേണ്ട സന്തുലിത അവസ്ഥയുടെ പ്രാധാന്യം അടിവരയിടുന്നു. പൊതുരംഗത്തെ പോരാളി ഇമേജ് നിലനിർത്താൻ വേണ്ടി നടത്തിയ തീവ്രമായ പ്രസ്താവനകൾ അദ്ദേഹത്തിന് രാഷ്ട്രീയ നേട്ടം നൽകി. എന്നാൽ ഈ രാഷ്ട്രീയ വളർച്ചയ്ക്ക് ഉപയോഗിച്ച അതേ ഡിജിറ്റൽ മാധ്യമത്തിലെ വ്യക്തിപരമായ വഴിവിട്ട നീക്കങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പതനത്തിനും കാരണമായി. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ രാഷ്ട്രീയ യാത്ര ആധുനിക കേരള രാഷ്ട്രീയത്തിൽ ഒരു പാഠപുസ്തകമാണ്. സോഷ്യൽ മീഡിയയും ഡിജിറ്റൽ യുഗവും എങ്ങനെ ഒരു നേതാവിനെ അതിവേഗം വാർത്തെടുക്കാനും താരപരിവേഷം നൽകാനും സഹായിക്കുന്നുവെന്നും എന്നാൽ വ്യക്തിപരമായി ധാർമ്മികതയോ ഉത്തരവാദിത്ത ബോധമോ ഇല്ലാതെ അധികാര കേന്ദ്രങ്ങളിലെത്താൻ ശ്രമിക്കുമ്പോൾ അതേ ഡിജിറ്റൽ മാധ്യമം എങ്ങനെ ഒരു ബൂമറാങ് പോലെ തിരിച്ചടിച്ച് തകർച്ചയ്ക്ക് വഴിവെക്കുന്നുവെന്നും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. കോടതിയും പാർട്ടിയും കൈയൊഴിഞ്ഞതോടെ ഒളിവിലായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ അറസ്റ്റ് ഉടൻ സംഭവിക്കുമെന്ന റിപ്പോർട്ടുകൾ ഒരു യുവനേതാവിന്റെ മിന്നൽ വളർച്ചയുടെയും ദാരുണമായ അന്ത്യത്തിന്റെയും കഥയാണ് പറയുന്നത്.